വൈറസുകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം സിഫിലിസ്. ഉരുളക്കിഴങ്ങ് പച്ചനിറമാകുമ്പോൾ അതിലുണ്ടാകുന്ന വിഷപദാർത്ഥം ഏത്? ഉത്തരം സൊളാനിൻ. കഴുകന്മാരുടെ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം അൽബേനിയ. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം പേരക്ക. മഴവില്ല് ഏറ്റവും കൂടുതൽ സമയം കാണുന്ന രാജ്യം ഏത്? ഉത്തരം തായ്വാൻ. ബൈബിൾ എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം പുസ്തകം. മറ്റു ജീവികളുമായി രക്തം പങ്കിടുന്ന ജീവി ഏത്? ഉത്തരം വവ്വാൽ. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? ഉത്തരം 3 മാസം. ചിക്കൻഗുനിയ പകരാൻ കാരണമാകുന്ന കൊതുക് ഏത്? ഉത്തരം ഈഡിസ്. ഏത് രാജ്യത്താണ് ആദ്യമായി പിസ്സ ഉണ്ടാക്കിയത്? ഉത്തരം ഇറ്റലി. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം പപ്പായ, വെള്ളരി. കൃത്യതയില്ലാതെ മരുന്ന് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം കരൾ. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? ഉത്തരം പ്രതിരോധശേഷി. കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? ഉത്തരം രാവിലെ.
മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ വളർച്ച പൂർണ്ണമാകുന്ന പ്രായം? ഉത്തരം 8 വയസ്സ്. ക്യാൻസറിനെ അകറ്റി നിർത്താൻ ഏത് ജ്യൂസാണ് ഉത്തമം? ഉത്തരം വീറ്റ് ഗ്രാസ്. വിയർപ്പിലൂടെ പുറന്തള്ളപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം സൾഫർ. മനുഷ്യമാംസം ഭക്ഷണമായി മാർക്കറ്റിൽ വിറ്റിരുന്ന രാജ്യം? ഉത്തരം ഫിജി. ഒരിക്കലും രോഗം വരാത്ത ജീവി ഏത്? ഉത്തരം സ്രാവ്. ഏത് മൃഗത്തിന്റെ പാലാണ് തൈരുണ്ടാക്കാൻ പറ്റാത്തത്? ഉത്തരം ഒട്ടകം. പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്? ഉത്തരം അണലി. ജലദോഷത്തിനും ചുമക്കും ഏറ്റവും നല്ലത് ഏത് മൃഗത്തിന്റെ പാലാണ്? ഉത്തരം കഴുത. ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട നോവൽ ഏത്? ഉത്തരം ചെമ്മീൻ. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ പോലീസ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ചിരി. ഏത് പഴമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഉത്തരം വാഴപ്പഴം. ഉറക്കമില്ലായ്മ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം കസ്കസ്. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് പറയപ്പെടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ജങ്ക് ഫുഡ്. പകൽ വിളവെടുത്താൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഉത്തരം മഞ്ഞൾ. പൂച്ചയെ കൊല്ലുന്നത് കുറ്റകരമായ രാജ്യമേത്? ഉത്തരം ഇറ്റലി. കൊതുകിന്റെ മുട്ട വിരിയാൻ എത്ര ദിവസമെടുക്കും? ഉത്തരം 8 ദിവസം. താരൻ എന്ത് രോഗമാണ്? ഉത്തരം ഫംഗസ്.
മനുഷ്യന്റെ ഏത് അവയവത്തിലാണ് 75% വെള്ളമുള്ളത്? ഉത്തരം മസ്തിഷ്കം. ഭയപ്പെടുമ്പോൾ മനുഷ്യശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏത്? ഉത്തരം അഡ്രിനാലിൻ. വീട്ടിൽ പൂവിട്ടാൽ വരുമാനം കുറയുമെന്ന് പഴമക്കാർ പറയുന്നത് ഏതിനെയാണ്? ഉത്തരം കരിമ്പ്. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം അവക്കാഡോ. കൊളസ്ട്രോൾ അറിയാൻ പറ്റുന്ന ശരീരഭാഗമേത്? ഉത്തരം വിരൽ. വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യത വരെ ഉള്ള പഴം? ഉത്തരം ലിച്ചി. കുട്ടികളിലെ ഉദരവിരകൾക്ക് ഏറ്റവും ഫലപ്രദമായത് എന്തിന്റെ നീരാണ്? ഉത്തരം തുമ്പ. പൊട്ടിച്ച മുട്ട എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം 2 ദിവസം. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്ന് വരുന്ന രോഗം? ഉത്തരം അണുബാധ. ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് കണ്ടുപിടിച്ച മനുഷ്യവസ്തു? ഉത്തരം മലം. അമിത വിയർപ്പിന് കാരണമാകുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ എടുക്കുന്ന മരം ഏത്? ഉത്തരം മുള. സൂചികൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം ഏത്? ഉത്തരം തലച്ചോർ. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? ഉത്തരം ആൽമരം. പെട്ടെന്ന് ചർമ്മത്തിൽ ചുളിവ് കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. കറിവേപ്പിലയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഇന്ത്യ. ഉറങ്ങുമ്പോൾ ഏത് ഭാഗത്ത് തല വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം? ഉത്തരം തെക്ക്.
വെറും വയറ്റിൽ തൈര് കുടിച്ചാൽ ഉണ്ടാകുന്ന ദോഷം? ഉത്തരം: BP കുറയും. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം: അണുബാധ. മദ്യം കുടിക്കാൻ ഇഷ്ടമുള്ള മൃഗം ഏത്? ഉത്തരം: കുരങ്ങൻ. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്ത്? ഉത്തരം: വെള്ള. പാലിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഏത്? ഉത്തരം: കെസീൻ. പാവപ്പെട്ടവരുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം: നെല്ലിയാമ്പതി. പല്ലിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകം ഏത്? ഉത്തരം: കാൽസ്യം.